പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സംബന്ധിച്ച പുതിയ വിജ്ഞാപനത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തി മന്ത്രി റോഷി അഗസ്റ്റിൻ. 2014ലെ കരട് വിജ്ഞാപനം മാറ്റമില്ലാതെയാണ് ഈ വർഷം ജൂലൈ 30ന് പുനർവിജ്ഞാപനം ചെയ്തത്. വിജ്ഞാപനത്തിൽ ആശങ്കയ്ക്കിടയിൽ നിന്ന് ഇത് സംബന്ധിച്ച യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധിച്ച 2014ലെ വിജ്ഞാപനം ഈ വർഷം ജൂലൈ 30ന് മാറ്റങ്ങളില്ലാതെ കേന്ദ്ര സർക്കാർ പുനർവിജ്ഞാപനം ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അവലോകന യോഗം നടന്നത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിജ്ഞാപനത്തിൽ ആശങ്ക വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. 123 വില്ലേജുകളിലെ വനഭൂമിയുടെ അളവ് 8711 ചതുരശ്ര കിലോമീറ്ററായി കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യം ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് 2026 മെയ് മാസത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ പരിസ്ഥിതി ലോല മേഖലയുടെ വിസ്തീർണവും പരിധിയും സംബന്ധിച്ച സംസ്ഥാന ഗവൺമെന്റിന് കൂടുതലായി പറയുന്നതിനുള്ള സാഹചര്യം നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം ജൂലൈ 30-ലെ കരട് വിജ്ഞാപനത്തിൽ 2014 മാർച്ച് 14-ലെ വിജ്ഞാപനത്തിൽ പരാമർശിച്ചിട്ടുള്ള ഭൂമിയിൽ ഒരിഞ്ച് കുറയുകയോ കൂടുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളിൽ വനമില്ലാത്ത വില്ലേജുകളെ ഒഴിവാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ESIയുമായി ബന്ധപ്പെട്ട് സമീപ ദിവസങ്ങളിൽ ഉയർന്നു വന്ന ചില വിഷയങ്ങൾ ജനങ്ങളിൽ ഉളവാക്കിയ ആശങ്കകൾ, അത് ജനപ്രതിനിധികളുമായും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരുമായും ചർച്ച ചെയ്യുന്നതിനാണ് ഇന്ന് ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. ഇത് കാണേണ്ടതായിട്ടുള്ളത് 2010-ലാണ് പശ്ചിമഘട്ട മലനിരകളെയും പാരിസ്ഥിതിക വ്യൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചത്. ആ തീരുമാനപ്രകാരം മാധവ ഗാഡ്ഗിലിനെ ചുമതലപ്പെടുത്തി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിലും അദ്ദേഹം കൊണ്ടുവന്ന മാനദണ്ഡങ്ങൾ പ്രകാരം ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായി മാറും എന്നുള്ള ഭീതി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് കസ്തൂരിരംഗനെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു സമിതി രൂപപ്പെടുത്തിക്കൊണ്ട് കസ്തൂരിരംഗൻ അധ്യക്ഷനായ ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. ഇതിൻ്റെ ഭാഗമായി 123 വില്ലേജുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കസ്തൂരിരംഗൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഇതിനോടകം തന്നെ കേന്ദ്ര ഗവൺമെൻറ് കരട് വിജ്ഞാപനമായി പുറത്തിറക്കിയിട്ടുണ്ട്. അത് കാണുന്നത് ഇന്നത്തെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ 9107 ചതുരശ്ര കിലോമീറ്റർ വനമായും അതോടൊപ്പം 886 ചതുരശ്ര കിലോമീറ്റർ പാറക്കെട്ടും ചതുപ്പും പുൽമേടുകളൊക്കെ നിലനിൽക്കുന്ന സ്ഥിതിയിലാണ് ഈ 9993 ചതുരശ്ര കിലോമീറ്റർ വന്നിട്ടുള്ളത്. സമീപകാലത്തുണ്ടായ വിഷയം, കരടിൻ്റെ കാലാവധി തീർന്ന സന്ദർഭത്തിൽ ആ കരട് വിജ്ഞാപനം വീണ്ടും കേന്ദ്ര ഗവൺമെൻറ് പുതുക്കി.
പാരിസ്ഥിതിക മന്ത്രാലയം അത് പുതുക്കിയതോടുകൂടി വീണ്ടും ഇത് ഫൈനലൈസ് ചെയ്യുന്നു, അതിന്മേൽ ചർച്ചകൾ തുടരുന്നു എന്നുള്ള ജനങ്ങളുടെ ആശങ്കയാണ് ഇപ്പോൾ പുതിയതായി രൂപം കൊണ്ടൊരു പ്രശ്നം. യഥാർത്ഥത്തിൽ ഒരു ഇഞ്ച് ഭൂമി പോലും കൂടിയിട്ടില്ല. പണ്ടുണ്ടായിരുന്ന അതേ കരട് വിജ്ഞാപനം തന്നെ പുതുക്കൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും പ്രാദേശികമായി ഇത്തരം കാര്യങ്ങളെല്ലാം ആലോചിച്ച് വ്യക്തത വരുത്തുന്നതിനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും വനഭൂമിയെ സംബന്ധിച്ചിടത്തോളം ജെണ്ടയ്ക്കകത്ത് നിൽക്കുന്ന പ്രദേശങ്ങൾ വനത്തിൻ്റെ ഭാഗമായി മാത്രം കരുതുന്നു. അങ്ങനെ എടുത്ത് പരിശോധിക്കുമ്പോൾ വീണ്ടും ഭൂമിയിൽ കുറവ് വരുന്നൊരു സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിയുന്നത്. 2017 ഈ റിപ്പോർട്ട് വീണ്ടും നൽകുന്ന സന്ദർഭത്തിൽ 8656 ചതുരശ്ര കിലോമീറ്ററായി ഈ ഭൂവിസ്തൃതി കുറഞ്ഞു. അതിൻ്റെ അർത്ഥം ഏകദേശം 1337 ചതുരശ്ര കിലോമീറ്റർ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. 92 വില്ലേജ് ആയി 123 വില്ലേജ് എന്നുള്ളത് പരിമിതപ്പെടുത്തി ചുരുങ്ങി. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇടുക്കിയെ സംബന്ധിച്ച് പ്രത്യേകമായി എടുത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നത്, ഇടുക്കി ജില്ലയിലെ കസ്തൂരിരംഗൻ റിപ്പോർട്ടും പ്രകാരം 2013 നവംബർ 13-ന് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ 47 വില്ലേജുകളിലായിട്ടാണ് 3788 ചതുരശ്ര കിലോമീറ്റർ ESA വിസ്തൃതി ഉണ്ടായിരുന്നത്. എന്നാൽ 2018 ഡിസംബറിൽ പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിൽ 47 വില്ലേജുകളിലായി 2651.12 ചതുരശ്ര കിലോമീറ്ററായി ഇത് കുറഞ്ഞു. ഈ സമീപ 2023 മെയ് മാസം സംസ്ഥാന സർക്കാർ കൊടുക്കുമ്പോൾ ഇടുക്കി ജില്ലയിൽ 1939.17 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ESA കണ്ടിട്ടുള്ളത്. 47 വില്ലേജുകളിൽ നിന്നും 23 വില്ലേജുകൾ ഒഴിവാക്കപ്പെടുമ്പോൾ 24 വില്ലേജുകളാണ് വരേണ്ടതെങ്കിൽ പുതിയതായി രൂപീകരിക്കപ്പെട്ട 4 വില്ലേജുകൾ കൂടി ചേർന്നത് കൊണ്ടാണ് അത് 28ആയി വന്നിട്ടുള്ളത്. വിസ്തൃതിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സംസ്ഥാനങ്ങളുമായി ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടുവരുന്ന സമയമാണ്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ തന്നെയാണ് കരട് വിജ്ഞാപനത്തിൻ്റെ കാലാവധി പുതുക്കേണ്ടി വന്നത്. വീണ്ടും ആ പഴയ കരട് വിജ്ഞാപനം വീണ്ടും പുതുക്കൽ മാത്രമാണ് ഉണ്ടായത്. സംസ്ഥാനം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് പരിഗണനയിലും അത് അംഗീകരിച്ച് ലഭിക്കണമെന്നുള്ള കാര്യവുമാണ് സംസ്ഥാനം ഉയർത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തിൻ്റെ താല്പര്യം കേന്ദ്ര ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. എങ്കിലും നമ്മൾ റിപ്പോർട്ട് നൽകുന്ന സമയത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് വിസ്തീർണവും അതുപോലെ തന്നെ മാറ്റങ്ങളെ സംബന്ധിച്ചും ഇനിയും ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള സമയവും കൂടി ആവശ്യമെങ്കിൽ ചർച്ചാവേളയിൽ സംസ്ഥാനത്തിന് ആവശ്യമുണ്ട് എന്നതും കൂടി ഈ റിപ്പോർട്ട് നൽകിയതിനകത്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉയർന്നു വന്നാൽ അതും കൂടി അതിന്റെ ഭാഗമാക്കി ഉൾപ്പെടുത്താൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു സ്ഥിതിയാണ് നമുക്ക് നിലവിലുള്ളത്.
യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി, എംഎൽഎമാരായ എം എം മണി, വാഴൂർ സോമൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ collector V Vigneshwari, sub collector Anoop Garg, ADM Shaiju P Jacob, കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.